വളരെ വേദനയോടുകൂടിയാണ് കേരളം shahabaz എന്ന വ്യക്തിയുടെ കൊലപാതക വാർത്ത കേട്ടറിഞ്ഞത്. എന്നാൽ ഈ കൊലപാതകം ചെയ്ത 15 വയസ്സുള്ള കുട്ടികളെ കയ്യിൽ കിട്ടിയിട്ടും അവർക്കെതിരെ ഒരു നിയമ നടപടികളോ ഒന്നും തന്നെ സ്വീകരിക്കാതെ ഇന്ന് 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ അവരെ കൊണ്ടുപോവുകയാണ്, അതും പോലീസ് അകമ്പടിയോടുകൂടി. ഇത് തീർത്തും അനീതി എന്നാണ് ഇപ്പോൾ ഷഹബാസിന്റെ പിതാവായ ഇക്ബാൽ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. തന്റെ കുഞ്ഞും ഇന്ന് അണിഞ്ഞൊരുങ്ങി 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ പോവേണ്ടതായിരുന്നു. പക്ഷേ ഇന്നവൻ 6 അടി മണ്ണിൽ കിടക്കുമ്പോൾ പ്രതികൾ സുഖമായി പരീക്ഷ എഴുതുന്നു. പരീക്ഷ എഴുതുന്നതിൽ നിന്നും ഇത്തവണ മാറ്റി നിർത്തി അടുത്ത വർഷം അവസരം നൽകേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ അക്രമം നടത്തുന്ന കുട്ടികൾക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയാണിത്. ഇന്ന് 10ാം ക്ലാസ്സുകാരായാൽ ഡിഗ്രിക്ക് എത്തുമ്പോൾ ഇവരൊക്കെ എന്തൊക്കെ ആയുധങ്ങൾ ഉപയോഗിക്കും. മാത്രമല്ല, ഷഹബാസിനെ വകവരുത്തിയതിനു ശേഷം സുഹൃത്തുക്കൾ തമ്മിൽ ചാറ്റിൽ പറഞ്ഞതും ഇപ്രകാരമായിരുന്നു: എടാ, ഈ കേസ് നിലനിൽക്കില്ല, തള്ളിപ്പോകും, നമുക്കെതിരെയൊന്നും കേസെടുക്കാൻ സാധിക്കില്ല. കാരണം വ്യക്തമായി ജുവനൈൽ ആക്ടൊക്കെ അറിഞ്ഞത് തന്നെയാണ് ഈ ഒരു കൊലപാതകം ഇവർ ചെയ്തിരിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും 15 വയസ്സ് കുട്ടി ആയതുകൊണ്ട് തന്നെ ശിക്ഷ കൂടിപ്പോയാൽ 2 വർഷമേ ലഭിക്കൂ എന്നും മാത്രമല്ല അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചിറങ്ങാമെന്നുള്ള ഒരു ധൈര്യം പരസ്പരം വോയിസ് ചാറ്റുകൾ അയച്ച് പറഞ്ഞതിന് ശേഷമാണ് ഇപ്രകാരം ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികളെ എന്തിനാണ് പരീക്ഷ എഴുതാൻ അനുവദിച്ചത് എന്നും ഇപ്പോൾ ഒരുപാട് പേരാണ് ചോദിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും പലയിടത്തും നടന്നു വരികയാണ്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കിയ വിദ്യാർത്ഥികളാവട്ടെ ഇപ്പോൾ വെള്ളിമാട് കുന്നിലെ ഒബ്സർവേഷൻ ഹോമിലാണ് കഴിയുന്നത്. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.